Welcome to my party, we're just getting started. A life is a dream or a nightmare scarring. Hand me a drink, cause I think I'm going all in. Get me a shrink who can catch me when I'm falling. Cover up my scars, flip the handlebars. Crashing in my car, wake up in a bar. I'll be a superstar, just on my avatar. This world is so bizarre, empty out the reservoir. Yeah. I'm taking six shots, yeah, straight to the face. And I wanna get lost, I'm sick of this place, don't know.
ആദ്യം തന്നെ എല്ലാവിധമായ നന്മ നിറഞ്ഞ വിജയാശംസകളും ഈ ഒരു ഏഹ്, നല്ല സംരംഭത്തിന് നേരുകയാണ്. ഒരുപാട് പുതിയ പുതിയ ആളുകൾ, എനിക്ക് പരിചയമില്ലാതിരുന്നവരൊക്കെ തന്നെ ആ, ഒരുപാട് പേരെ പരിചയപ്പെടാനും ഒരു നല്ല ഒരു തീമിൻ്റെ ഭാഗമാവാനുമാണ് ഞങ്ങൾക്ക് കഴിഞ്ഞത്. അതിന് പ്രിയപ്പെട്ട ശ്രീ ദിലീപ് ശാസ്താംകോട്ട, അതുപോലെ Kovoor Kunjumon M L A, Shivaraj തുടങ്ങി ഇതിൻ്റെ എല്ലാ അണിയറ പ്രവർത്തകർക്കും തീർച്ചയായിട്ടും അതിന് ആ, അവരെല്ലാം കാരണമാണ് ഇതിലേക്ക് ഒരു ചെറിയ ഭാഗമാവാൻ കഴിഞ്ഞത്. നാടിന് വേണ്ടിയിട്ടുള്ള എല്ലാ നന്മകളിലും പങ്കെടുക്കുക എന്നുള്ളത് അതും ഒരു പുണ്യമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു എളിയ രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകയാണ് ഞാൻ. ഒരുപാട് നല്ല വ്യക്തിത്വങ്ങൾ ഇപ്പം ആ, നമ്മളുടെ തമിഴ്നാട്ടിൽ നിന്ന് തന്നെ നല്ലൊരു ടീം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട വിജയ്, അദ്ദേഹത്തിൻ്റെ ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി നമ്മളുടെ തമിഴ്നാട്ടിൽ പ്രതീക്ഷയോടുകൂടി ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു വാർത്ത അടുത്തിടെ കേട്ടു. എല്ലാം നല്ലതിനാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. ഒപ്പം ഇതുപോലെ ഒരു ചടങ്ങിൽ എല്ലാവർക്കും ഒന്നിച്ച് വരാൻ കഴിഞ്ഞു. മറ്റൊരു കാര്യം, ആ, ദിലീപ് ബാബു എന്ന് പറയുന്ന നല്ലൊരു മ്യൂസിക് ഡയറക്ടറാണ്. തീർച്ചയായിട്ടും വലിയൊരു ഭാവി അദ്ദേഹത്തിന് കാണുന്നു. അതുപോലെ ശ്രീ ശിവരാജൻ, അദ്ദേഹത്തിനും ഈ മേഖലയിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ. ശ്രീ ദിലീപ് എന്ന് പറഞ്ഞ ഒരു നല്ല വ്യക്തി, ഞാൻ ജനപ്രതിനിധികൾ ഒരുപാട് പേരെ എനിക്ക് പരിചയമുണ്ട്. പക്ഷെ ഇത്രയും അധികം സിൻസിയറായി തൻ്റെ ഗ്രാമത്തിന് വേണ്ടി ഓടി നടന്ന് പ്രവർത്തിക്കുന്ന ആ, ഒരു വലിയ പഞ്ചായത്ത് മെമ്പർ എന്ന എൻ്റെ ഉപരിയായിട്ടല്ലേ ശ്രീമതി ബിന്ദു കൃഷ്ണയ്ക്കും അടുത്തറിയാം. ആ, ഇവിടെ എങ്ങനെയൊക്കെയോ ഞങ്ങളെല്ലാവരും ഇതിൻ്റെ ഒരു ഭാഗമായി വന്നു. ഇതൊരു വലിയ സംരംഭമാവട്ടെ. തുടർന്നും ഈ ഒരു ടീമിന് ഒരുപാട് ഒരുപാട് നന്മയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. വിജയാശംസകൾ. Thank you.
അപ്പോൾ ഇതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയേറെ അഭിമാനിക്കുന്നു. അതുപോലെ തന്നെ ഇതിന് നമുക്ക് പിൻബലമൊക്കെ തന്ന, ഇത് റെക്കോർഡിങ്ങിനായി അവസരമൊരുക്കിയ ആ, ദിലീപേട്ടൻ ദിലീപേട്ടൻ ഏറെക്കാലമായിട്ടുള്ള എൻ്റെ സുഹൃത്താണ്. ആ, അദ്ദേഹത്തിൻ്റെ ഏത് സമയത്തും നമ്മൾ രാത്രിയെന്നോ പകലെന്നോ എപ്പോൾ ആ, വേർതിരിവില്ലാതെ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെന്ന് ആ, നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞാൽ നമുക്ക് നിറവേറ്റി തരുന്ന ഒരു അദ്ദേഹ ആ, സുഹൃത്താണ്. പിന്നെ പ്രതിഭാഹരി M L A, Kunnathur M L A Shri Kovoor Kunjumon M L A അവർകൾ, പ്രൊഡ്യൂസർ ദിലീപ് ദിലീപേട്ടൻ, എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു.
எல்லாருக்கும் எங்களுடைய தளபதி விஜய் மக்கள் இயக்கம் சார்பாக இனிய மாலை வணக்கம்.
இந்த திரைப்படம் வந்து ஒரு ஜனங்களோட ப்ராப்ளத்தை சொல்கிற ஒரு படம் சொன்னாங்க, ஜனங்களுடைய பிரச்சனைகளை சொல்லக்கூடிய படம் சொன்னாங்க. அதில் நடிச்சிருக்கிற அபிநயிச்சிருக்கிற எல்லாருக்கும் என்னுடைய வாழ்த்துக்கள். தளபதி அவங்க வந்து இப்போ புதியதாக அங்கே கட்சி தொடங்கி இருக்கிறதுனால இந்த ஃபங்க்ஷனில் வந்து அட்டன் பண்ண முடியல. அவங்க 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 எல்லாரையும் சென்னைக்கு கூப்பிட்டு இன்வைட் பண்ணி இதை ரிலீஸ் பண்ணணும்னு ஒரு பிளான் இருந்தது. அது அங்கே பார்ட்டி தொடங்குனதுனால ஜஸ்ட் அது மிஸ் ஆகி போச்சு. தளபதி அவங்களுடைய விஷ் உங்களுக்கு சொல்லி அனுப்பியிருக்கிறாங்க. எங்களுடைய ஜெனரல் செக்ரட்டரி ஆனந்த் சார் வந்து அவங்களுடைய வாழ்த்துக்களை வந்து உங்களுக்கு சொல்லியிருக்கிறாங்க. அப்புறம் பிரதிபா மேடம் உங்களுக்கு எங்களுடைய வாழ்த்துக்கள், தளபதி விஜய் மக்கள் இயக்கம் சார்பாக வாழ்த்துக்கள். பிந்து கிருஷ்ணா மேடம் உங்களுக்கும் எங்களுடைய வாழ்த்துக்கள். ப்ரொடியூசர் சார் உங்களுக்கும், சிவராஜ் உங்களுடைய எல்லா டீமுக்கும் எங்களுடைய தளபதி விஜய் மக்கள் இயக்க சார்பாக வாழ்த்துக்களை தெரிவிக்கிறோம். இந்த திரைப்படம் வந்து மிகப்பெரிய வெற்றி அடைய வாழ்த்துகிறேன். நன்றி.
പ്രിയപ്പെട്ടവരെ, സ്നേഹിതരെ, ഒരുപാട് സന്തോഷത്തോടുകൂടിയാണ് ഈ വേദിയിൽ നിൽക്കുന്നത്. മലയാള സിനിമ, tamil സിനിമ, ഏത് സിനിമ ആയിക്കോട്ടെ, സിനിമയോളം ആസ്വാദക പ്രീതി നേടുന്ന ഒരു കലാരൂപം നമ്മുടെ നാട്ടിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നിസ്സംശയം പറയാൻ കഴിയും. സിനിമ സാമൂഹിക ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കപ്പെടേണ്ടത് കൂടിയാണ് എന്നതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമായി കേപ്പ് ടൗണിനെ വിലയിരുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ പ്രിയപ്പെട്ട ശിവരാജ് ഈ ആശയവുമായി, അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും ഈ ആശയവുമായി നേരത്തെ തന്നെ ഞങ്ങളെല്ലാവരുമായിട്ട് സംസാരിക്കുകയുണ്ടായി. കുറേ സാമൂഹിക പ്രതിബദ്ധതയുള്ള ചെറുപ്പക്കാർ മഹിതമായൊരു ആശയത്തിന് വേണ്ടി വളരെ കഷ്ടപ്പെട്ട് കഠിനാധ്വാനം ചെയ്ത് അവർ അതിനുവേണ്ടി ശ്രമിച്ചപ്പോൾ ലോകം മുഴുവൻ കൂടെ നിൽക്കും എന്നതിൻ്റെ കൂടി ഉദാഹരണമാണ്. സത്യത്തിൽ എങ്ങനെ ഇത് ചെയ്യണം എന്ന് കരുതിക്കൊണ്ട് ആദ്യം ഡോക്യുമെൻ്ററിയായി, പിന്നീട് നിമിത്തം പോലെ പ്രിയപ്പെട്ട ദിലീപ് വന്നെത്തി അതിന്നൊരു സിനിമയായി നമ്മുടെ മുന്നിൽ അവതരിക്കുമ്പോൾ ഈ നിൽക്കുന്ന മുഴുവൻ പേരും അതിൻ്റെ എല്ലാം എല്ലാമായി അരങ്ങിലും അണിയറയിലുമായി ഒപ്പമുണ്ടായി. പ്രിയപ്പെട്ട നിങ്ങൾക്ക് ഏവർക്കും ഇതൊരു വൻ വിജയമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസകൾ നേരുന്നു. ഒരിക്കൽ കൂടി ഇതിൻ്റെ അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ചവർക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും.
അപ്പോൾ ഞാൻ നന്ദി പറയുന്നതിന് മുമ്പ് രണ്ടുപേരെയും കൂടെ ഞാൻ ക്ഷണിക്കുകയാണ്. ഒന്ന് പിന്നെ കൊല്ലം നൻപൻസിൻ്റെ പ്രസിഡൻ്റായ അനന്തു, ഇതിലെ ഒരു ഹീറോ അദ്ദേഹമാണ്. പിന്നെ അഖിൽ. അവർ രണ്ടുപേരെയും കൂടെ ക്ഷണിക്കുകയാണ്. കാരണം അവർ രണ്ടുപേരും ഉണ്ടായതുകൊണ്ടാണ് ഈ സിനിമ ഇവിടം വരെ എത്തിയെന്നുള്ളതാണ് സത്യം. കാരണം ഇതിപ്പം ഞാൻ ഇപ്പം ഇവർക്കൊരു സസ്പെൻസ് ആയിരിക്കും, കാരണം അവർ പോലും അറിഞ്ഞു കാണില്ല ഞാൻ വിളിക്കുമെന്നുള്ളത്. പിന്നെ പറയാനുള്ളത് വെച്ചാൽ ബഹുമാനപ്പെട്ട കോവൂർ കുഞ്ഞൻ എം എൽ എ, അദ്ദേഹം ചെയ്യുന്ന സഹായങ്ങൾ ഒരിക്കലും മറക്കാൻ പറ്റില്ല. ബഹുമാനപ്പെട്ട Kayamkulam M L A U Prathibha, പിന്നെ ആ, ശാസ്താംകോട്ട മുൻ പഞ്ചായത്ത് മെമ്പർ, ഇതിൻ്റെ ഇതിലെ നടനുമാണ്, ഇതിൻ്റെ പ്രൊഡ്യൂസറുമാണ് ദിലീപ് കുമാർ ശാസ്താംകോട്ട. സത്യത്തിൽ ഒരു സമയത്ത് ഈ ചിത്രം നിന്നു പോകുമായിരുന്നു സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞങ്ങൾ ഈ ആവശ്യപ്പെടുകയും അദ്ദേഹം സന്തോഷപൂർവ്വം സ്വീകരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറിലാണ് ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ചിത്രം. ഏഹ് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി നാലായി, ഏതാണ്ട് എട്ട് വർഷത്തോളമായി. ഏതാണ്ട് ഭൂരിഭാഗം സീനുകളും ഞങ്ങൾ റിയലായിട്ട് തന്നെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഉമ്മൻചാണ്ടി സാർ വരെ ഈ ചിത്രത്തിനകത്തൊരു ഭാഗമായിട്ട് വരുന്നുണ്ട്. ആം, മൂന്ന് രാഷ്ട്രീയ പാർട്ടികളിലും ജനപ്രതിനിധികൾ ഈ ചിത്രത്തിനകത്തുണ്ട്. എല്ലാവരെയും ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഒരു നാടിൻ്റെ ആവശ്യമായതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ വന്ന് സഹകരിച്ച എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. മാധ്യമപ്രവർത്തകർക്കും ജനപ്രതിനിധികൾക്കും എല്ലാവർക്കും വിനീതമായ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു.
പതിനഞ്ച് ഇരുപത് പഞ്ചായത്ത് അംഗമായിരുന്നു. അങ്ങനെയാണ് ഒരു ഒരു ദിവസം ഓഫീസിൽ എന്നെ കാണാനായി, എനിക്ക് പേരും അറിയത്തില്ല, അങ്ങനെ ശിവരാജ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഈ സിനിമയുടെ ഡയറക്ടർ എത്തുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ്? അപ്പോൾ ഈ തടാകവുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പോലും അന്ന് അറിയാത്തത് കൊണ്ട് വെള്ളം എന്നാണ് ഞാൻ ഫീഡ് ചെയ്തത്. എൻ്റെ ഫോണിൽ ഫീഡ് ചെയ്തിട്ടുള്ളത് വെള്ളം എന്നാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? അത് ഈ തടാകവുമായി ബന്ധപ്പെട്ടൊരു ഡോക്യുമെൻ്ററി നമുക്ക് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണം. നമ്മൾ സേവ് വാട്ടർ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ ബേസിൽ നിന്നുകൊണ്ടാണ്. അപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ അതൊരു തുടക്കം കുറിച്ചു വെച്ചു. എന്നാൽ പിന്നീട് പിന്നീട് അങ്ങോട്ട് അതിൻ്റെ ചെറിയ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പിന്നീടിത് ഈ ഡോക്യുമെൻ്ററി എന്ന് പറയുന്നത് നിലച്ചുപോയി. പിന്നീട് വീണ്ടും രണ്ടായിരത്തി ഇരുപതൊക്കെ ആയപ്പോൾ വീണ്ടും അത് പുനര് ഒരു അതിനൊരു പുതിയ ഒരു ജീവൻ വെച്ചുകൊണ്ട് വീണ്ടും അത് ആരംഭിച്ചു. അങ്ങനെ നമ്മൾ ആ ഡോക്യുമെൻ്ററി എന്ന് പറയുന്നത് പതുക്കെ പതുക്കെ എടുത്തു വന്നപ്പോൾ അത് വലിയ ഒരു രണ്ട് മൂന്ന് മണിക്കൂറുള്ള ഒരു ചിത്രീകരണത്തിലേക്ക് വന്നു. ഇത് സിനിമ എന്ന് പറയുമ്പോൾ വലിയ ആക്ഷൻ ത്രില്ലറായിട്ടുള്ള ചിത്രങ്ങളൊന്നുമല്ല. നമുക്കറിയാം പല സിനിമകളും ജനങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ പ്രണയങ്ങൾ, അതുപോലെ തന്നെ പോലീസും നായകന്മാരുമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, എങ്ങനെ ഒരു മോഷണം നടത്താം, അല്ലെങ്കിൽ എങ്ങനെ കൊലപാതകം നടത്താം, എങ്ങനെ അതിൽ നിന്ന് രക്ഷപ്പെടാം, അങ്ങനെയൊക്കെയുള്ള നിരവധി സന്ദേശങ്ങളാണ് ന്യൂജൻ സിനിമകളൊക്കെ നമുക്ക് നൽകുന്നത്. എന്നാൽ അതിൽ നിന്നെല്ലാം വിഭിന്നമായി മുമ്പേ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇത് തീർത്തും ഒരു യാഥാർത്ഥ്യമാണ്. അതായത് ഇതിനകത്ത് പ്രത്യേകിച്ച് മേക്കപ്പില്ല, പ്രത്യേകിച്ച് വലിയ താരങ്ങളില്ല. ജീവിതത്തിൽ കുറേ ചെറുപ്പക്കാർ ഒരു തടാക സംരക്ഷണത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചു. അവർ എന്തൊക്കെയാണ് അവിടെ നടത്തിയ പ്രവർത്തനങ്ങൾ, ഒരു തടാകം സംരക്ഷിക്കുന്നതിന് വേണ്ടി, ഒരു ജലസ്രോതസ്സ് സംരക്ഷിക്കുന്നതിന് വേണ്ടി അവർ നടത്തിയ പ്രവർത്തനങ്ങളാണ് കൂടുതലും ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ളത്.
ഞാൻ ഈ സിനിമയിൽ എൻ്റെ നാട് എന്ന് തുടങ്ങുന്ന ഗാനമാണ് എഴുതിയിട്ടുള്ളത്. ഇത് വളരെ സിമ്പിളായ വരികളിലൂടെ എഴുതണമെന്ന് ഡയറക്ടർ ആവശ്യപ്പെട്ടത് കൊണ്ട് ഏറ്റവും സിമ്പിളായി എഴുതി. എനിക്കും ഡയറക്ടർക്കും സന്തോഷമായി. അതിനകത്തുള്ള മറ്റൊരു ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഗാനരചയിതാവിൻ്റെ ഗാനം വലിയ ഗായകർ പാടും, വലിയ വലിയ ഗായകർ പാടും. ചിത്രഗണം പാടിയാൽ നമുക്ക് ഒരുപാട് സന്തോഷമാവും, അല്ലെ? യേശുദാസ് പാടിയാൽ അങ്ങനെയാണ്. പക്ഷേ ഒരു ജനപ്രതിനിധിയുടെ ശബ്ദം ലഭിക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ല. അതാണ് എനിക്ക് കിട്ടിയത്. പ്രതിഭ, ബഹുമാനപ്പെട്ട പ്രതിഭ എം എൽ എ എൻ്റെ ഗാനം പാടിയെന്നുള്ളത് എനിക്ക് ഒരു ഒരു പക്ഷേ അതാദ്യമായിരിക്കും.
ജലം എന്നുള്ള ഒരു വലിയ, നമുക്കൊരിക്കലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയാത്ത, ജീവനോട് ഒപ്പം അഭേദ്യമായി നിൽക്കുന്ന, ഭേദിപ്പിക്കാൻ കഴിയാത്ത രീതിയിൽ നിൽക്കുന്ന ആ ഒരു വസ്തുവിനെ ഇത്തരത്തിൽ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ മക്കൾ ഇയക്കത്തിൻ്റെ എല്ലാ നൻപരായിട്ടുള്ള എല്ലാ ആളുകളും കൂടെ വന്നിരിക്കുക. അപ്പോൾ അത്തരത്തിൽ ഈ ഒരു വേദിയിൽ ശിവരാജ് എന്ന് പറയുന്ന സംവിധായകനൊപ്പം പ്രവർത്തിക്കുവാൻ കഴിഞ്ഞതിലുള്ള സന്തോഷമാണ് എനിക്കിവിടെ അറിയിക്കുവാനുള്ളത്. നമുക്കറിയാം, എഴുത്തുകാരെ സംബന്ധിച്ച് ഈ കാണുന്നതൊക്കെ, ഈ ദുഃഖങ്ങളൊന്നും തന്നെ നമ്മൾ ഒരിക്കലും നമുക്ക് മാറ്റി നിർത്താൻ കഴിയില്ല. ഒരു തുള്ളി മിഴിനീരിലെരിയുന്ന കടൽ കണ്ടു, കടലിലല തിര കണ്ടു, തിരയിലൊരു ചിരി കണ്ടു, ചിരിയിലൊരു മലർ കണ്ടു, മലരിലുള്ള മധു കണ്ടു, മധുവനിയിൽ രസമുണ്ട്, കൊഴിയുന്ന പകൽ കണ്ടു, പകലോന്റെ മൃതി കണ്ടു, മെലിയുന്ന പുഴ കണ്ടു, പുഴ പോയ വഴി കണ്ടു, പുകയുന്ന കുടിൽ കണ്ടു, പിടയുന്ന വയൽ കണ്ടു, അഴൽ കണ്ടു, കരൾ നൊന്തു, നോവിലൻ ചിരി വെന്തു, വേവിൽ മഴ മുകിൽ കൊണ്ടു, കാലമായി കരൾ പെയ്തു, കാവ്യമായി ഉയിർകൊണ്ടു, നാവേറി നിലകൊണ്ടു, ചോദിച്ചു മിഴികൊണ്ടു, ചൊല്ലുമോ കരൾ കൊണ്ട്, കണ്ണീര് കവിതയായി തീർന്നിടാൻ മിഴിദൂരം എത്രയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ മനുഷ്യനെ, ജീവനെ ബാധിക്കുന്ന ഏത് പ്രശ്നത്തെയും ഒരു കവി അല്ലെങ്കിൽ എഴുത്തുകാരൻ അതിനെ മനസ്സിലേറ്റി നെഞ്ചിലേറ്റി പ്രതിനിധാനം ചെയ്യുമ്പോഴാണ് ശരിക്കും ഇത്തരത്തിൽ ഒക്കെയുള്ള ഗാനങ്ങൾ രൂപപ്പെടുന്നത്.
വളരെ സതുദ്ദേശപരമായി ഒരു നാട്ടിലെ ജനങ്ങളുടെ മൊത്തത്തിലൊരു ഒരു വലിയ പ്രശ്നം, ഒരു കുടിവെള്ള പ്രശ്നം. അങ്ങനെയാണ് ഈ സിനിമയെക്കുറിച്ച് എൻ്റെ അടുത്ത് എൻ്റെ ഡയറക്ടർ പറയുന്നത്. അതിന് വിജയ് സാറിൻ്റെ നൻപൻ മക്കളും എല്ലാവരും ഒന്നിച്ച് ആ ചെറുപ്പക്കാരോടൊപ്പം എളിയവനായ എനിക്കും ഉൾക്കൊള്ളാൻ സാധിച്ചു എന്ന് പറയുന്നതാണ് എൻ്റെ ഒരു അഭിമാനവും അതിൻ്റെ ഒരു സ്നേഹവും.
നമ്മളുടെ എം എൽ എ അവർ പാടേണ്ട പോർഷൻ കൂടെ ഞാനിപ്പോൾ പാടിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ കുറേ പോർഷൻസ് എം എൽ എ പാടുന്നുണ്ട്, കോവൂർ സാറ് പാടാനുണ്ട്. അതെല്ലാം ഉത്തരവാദിത്തങ്ങളും എന്നെ ഏൽപ്പിച്ചിട്ടാണ് ചെയ്തത്. വളരെ സന്തോഷം. ഇങ്ങനെ ഒരു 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 ഓഡിയോ ലോഞ്ചിങ്ങിൽ വളരെ സന്തോഷമായിട്ട് പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എല്ലാവരോടും എൻ്റെ ഡയറക്ടറോടും എൻ്റെ എല്ലാ ക്രൂ മെമ്പേഴ്സിനോടും എൻ്റെ നന്ദി അറിയിക്കുന്നു.